Dears, welcome back to our channel Aavaniees vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കില്ലേ? ഞാനിതാ സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ പരിപാടികളൊക്കെ ഒന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിന്ന് സാമ്പാറാട്ടോ വെക്കാൻ വേണ്ടി പോണത്. അപ്പം സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ എൻ്റെ കയ്യിൽ ഉള്ള കഷ്ണങ്ങളെല്ലാം എടുത്തു. ഇനി നമുക്ക് രണ്ട് മൂന്ന് കഷ്ണങ്ങളൂടി ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ കുറച്ച് എന്താ ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ചക്കക്കുരു ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ട്. എന്നാലും അതൊക്കെ ഇട്ടിട്ട് നമുക്കൊരു അടിപൊളി സാമ്പാർ വെക്കാം കേട്ടോ. ഇതെല്ലാം രാവിലെ തന്നെ ഭക്ഷണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഫുഡ് ഞാൻ കൊടുത്തിട്ടില്ല. എന്തായാലും ഫുഡ് കൊടുക്കുന്ന ടൈം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കാം. കൊടുത്താലും കൊടുത്തിട്ടില്ലെങ്കിൽ കൂടി കയറ്റി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ കരയാൻ തുടങ്ങുവേ. അപ്പം എന്തായാലും നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ച് നമുക്ക് സാമ്പാറിൻ്റെ ആ ഒരു വലുപ്പത്തിലൊന്ന് ആക്കിയിടാം. അതേപോലെ തന്നെ നമുക്ക് പണിക്ക് ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസത്തെ ആ ഒരു ഗ്യാപ്പിന് ശേഷം ഇന്ന് നമുക്കിതാ വീണ്ടും പണി തുടങ്ങും കേട്ടോ നമ്മുടെ പറമ്പിൽ. ഇന്നാണെങ്കിൽ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പറമ്പിൽ പണിയാൻ കുറച്ച് റിസ്ക് ആയിരിക്കുമല്ലോ. അപ്പം എന്തായാലും രാവിലെ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് പണിയാൻ പറ്റിയൊരു കാലാവസ്ഥയാണ്. ഇന്നലെ വൈകിട്ടൊരു മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി വിചാരിച്ചത് രാവിലെ ഇനി മഴയാണോ എന്ന് വിചാരിച്ചത്. എന്തായാലും രാവിലെ മഴയൊന്നുമില്ല. ആ ഒരു മഴ വൈകുന്നേരത്തോടു കൂടി തന്നെ പോയിട്ടുണ്ടേ. അതേപോലെ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അതാ കഞ്ഞിയൊക്കെ ഞാൻ നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിക്ക് നമുക്ക് കോമ്പിനേഷൻ മീൻ വറുത്തതാണ് കേട്ടോ. സിൽവർ ആവോലി ഇന്നലെ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതാ അത് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടായിരിക്കും കേൾക്കുന്നത്. അപ്പം എന്തായാലും ഒരു സൈഡിൽ നമ്മുടെ മീൻ വറുത്തതാകുമ്പോഴത്തേന് നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം എല്ലാവരുടെയും ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞോ? എല്ലാവരും എന്തൊക്കെയാണ് പരിപാടികൾ? ഞാനിപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങാക്കായി അരിഞ്ഞ് കഴിയാനായിട്ടുണ്ട്. സാമ്പാർ ഇപ്പോൾ നമ്മൾ കുറച്ച് സൈഡിൽ വെച്ചിട്ട് അതുകൊണ്ട് തന്നെ ഇത് ഒരാഴ്ച കഴിഞ്ഞു നമ്മളിപ്പോൾ സാമ്പാർ എന്നല്ല ഒന്നര ആഴ്ചയോളം ആയിട്ടുണ്ട് നമ്മൾ സാമ്പാർ. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് സാമ്പാറൊക്കെ വെക്കുന്നത്. അപ്പം എന്തായാലും കുറച്ചധികം ദിവസമായി നമ്മളൊന്ന് സാമ്പാർ വെച്ചിട്ട്. അപ്പം എന്തായാലും ഞാൻ ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതിൻ്റെ ഒരു സൈഡ് ഏകദേശം ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അടിയിലും അതേപോലെ തന്നെ മേൽഭാഗത്തുമായിട്ട് ഇതേപോലെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കുകയെന്ന് പറയുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് നമ്മുടെ ഒരു മീൻ വറുക്കുന്നതിന്. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിടാം. തീ കുറച്ചിട്ടിട്ടാണ് വറുക്കുന്നത്, അല്ലാണ്ട് പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു സൈഡ് നന്നായിട്ടൊന്ന് ആയിട്ടുണ്ട്. അപ്പം ഞാനത് ഫുള്ളായിട്ടൊന്ന് മറിച്ചിടട്ടെ. അതേപോലെ തന്നെ ഇത് ഞാനിപ്പോൾ മുളക് പൊടി ഒട്ടും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മളിന്ന് മീൻ വറുക്കാൻ വെച്ചതിൽ കുരുമുളക് പൊടി കേട്ടോ കൂടുതൽ ഇട്ടിട്ടുള്ളത്. അധികം മസാലകളൊന്നും ഇല്ലാതെ നമുക്കൊന്ന് വറുത്തെടുക്കാം മുളക്. ഒന്ന് മറ്റേതിൻ്റെ മേളിൽ ഒട്ടിപ്പിടിച്ച രീതിയിലൊക്കെയാണല്ലോ ഇരിക്കുന്നത്.
ഒരു സ്പൂൺ കൂടി എടുക്കേണ്ടതായിരുന്നു. കുഴപ്പമില്ല, എന്തായാലും എല്ലാം നന്നായിട്ട് നമ്മളത് മറച്ച് വെച്ചിട്ടുണ്ടേ. എന്തായാലും മീൻ അവിടെ ഇരുന്ന് നന്നായിരുന്നു മൂക്കറി. അപ്പം തന്നെ ബാക്കി കുറച്ച് കഷ്ണം കൂടി നമുക്ക് അരിഞ്ഞെടുക്കാറുണ്ടേ. അപ്പോൾ നോക്കി നല്ല ഫ്രഷ് ആയിട്ടുള്ള വഴുതനങ്ങ കേട്ടോ. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഇത്രയും നല്ല ഫ്രഷ് കിട്ടിയിട്ട് കുറേ ആയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് വാടിയ വഴുതനങ്ങയൊക്കെ ആയിട്ട് നമുക്ക് കിട്ടാറില്ല. അപ്പോൾ നല്ല നല്ല ഫ്രഷ് വഴുതനങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ മീൻ വറുത്തതൊക്കെ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി ഏട്ടന് നേരത്തെ പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടന് ഫുഡ് കൊടുക്കട്ടെ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ചോറ് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി നല്ല ഉറക്കമാണ് ഈ ഒരു ടൈമിലൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും അവൾ ഉറങ്ങി എണീക്കുമ്പോഴത്തേനും നമ്മുടെ പണികളൊക്കെ തീരുവാണെന്നുണ്ടെങ്കിൽ കുറേ നേരം അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ അവളെ കരയിപ്പിക്കേണ്ടി വരും കേട്ടോ കുറച്ച് നേരമെങ്കിലും. ഞാൻ എന്തെങ്കിലുമൊക്കെ പുറത്തൊക്കെ ആയാലും ഇപ്പം നമ്മൾ പുറത്താണ് ഇപ്പോൾ കൂടുതലും ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മീൻ വറക്കൽ, അതുപോലെ തന്നെ തോരൻ വെക്കൽ, അങ്ങനെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇവിടെ വെക്കാറുള്ളൂ. അപ്പോൾ പുകയൊക്കെ ആയാലേ അവള് ഞാൻ എവിടേക്ക് പോയോ അതിൻ്റെ പുറകെ വരും ചെയ്യട്ടോ എണീച്ച് കഴിഞ്ഞാൽ. അപ്പം എന്തായാലും എണീക്കുമ്പോഴത്തേനും നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം തീർക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്താ അറിയില്ല, എപ്പോൾ എണീക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ഡെല്ലാ എന്താ വരുന്നേ? സാമ്പാറിൽ ഈ കൊത്തമര ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ സാമ്പാറിന്. ഇവിടെ ഏട്ടനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എന്തായാലും ഞാൻ കൊത്തമര ഉണ്ടെങ്കിൽ ഇടാറുണ്ട് കേട്ടോ. കൊത്തമരയൊക്കെ നല്ല ഫ്രഷാണ് കേട്ടോ. തക്കാളിയാണ് എനിക്ക് കുറച്ച്. ഇപ്പം നമ്മളെല്ലാം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറി തന്നെയാണ് കേട്ടോ. ഇപ്പം ഇന്നെടുത്തതിൽ ഫുള്ളുള്ളത് നമ്മുടെ കയ്യിലുള്ളതിന് പച്ചമുളക് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ എല്ലാം നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. പിന്നെ എന്തായാലും അടുത്ത ഘട്ടം നമ്മുടെ ഓരോ പരിപാടികളൊക്കെ തുടങ്ങും. അതായത് നമ്മുടെ തക്കാളിയൊക്കെ ആയാലും നമുക്ക് കുറച്ച് വിത്തൊക്കെ മുളപ്പിച്ച് പുതിയ തൈകളൊക്കെ റെഡിയാക്കി എടുക്കണം. ചീരയൊക്കെ ഇപ്പോൾ കുറച്ച് ഒടിക്കാനായിട്ടുണ്ട്. അപ്പം എന്നാലും നമുക്കിനി അതൊക്കെ ഒന്ന് പൊട്ടിക്കണം. പപ്പി പപ്പി വന്നിട്ടുണ്ട് കേട്ടോ. പപ്പീനെ കണ്ടിട്ടാണ് നമ്മുടെ ഈ ഡെല്ല ഇങ്ങനെ ബഹളം വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആള് ഇത്രയും ബഹളം വെക്കില്ല. അപ്പൊ ഇന്ന് നമുക്ക് പറമ്പിൽ പണിക്ക് ചേട്ടന്മാരുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കാണിച്ചിട്ടുള്ളത് നമ്മുടെ വാഴ വിത്തുണ്ടല്ലോ. അപ്പൊ ആ വാഴ വിത്തൊക്കെ നമുക്ക് നടാന്ന് വിചാരിച്ചിട്ടുണ്ട്. മഴയും കുറവുണ്ട്. അപ്പൊ എന്തായാലും മഴ കുറവുണ്ടെന്നല്ല, മഴ ഇല്ല എന്തായാലും. ഇന്നലെ വൈകിട്ടൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇന്ന് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടന്മാർ വന്നിട്ടുള്ളത്. അപ്പൊ താഴെ കണ്ടത്തിലാണ്. അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് അറിയായിരിക്കും എവിടെയാ ചെയ്യണത്. അപ്പൊ എന്തായാലും കാണാത്ത കൂട്ടുകാർ വെച്ചാൽ അതൊക്കെ ഒന്ന് കണ്ടു കണ്ടോളൂ കേട്ടോ.
അപ്പം എന്തായാലും ഇന്ന് നമുക്ക് ആ ഒരു പണിയൊക്കെ നമുക്ക് തീർക്കാം. അങ്ങനെ നമ്മുടെ പച്ചക്കറി അരിയലിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പരിപ്പ് നമുക്ക് പെട്ടെന്ന് വേവുന്ന പരിപ്പാണ്. അപ്പം എന്തായാലും കഷ്ണങ്ങളൊക്കെ നമുക്ക് പരിപ്പിൻ്റെ കൂടെ ഒരുമിച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ്, അതേപോലെ തന്നെ ക്യാരറ്റ്, മുരിങ്ങക്കായ, പിന്നെന്താ നമ്മുടെ സവോള, അതേപോലെ തന്നെ കൊത്തമര, തക്കാളി, പിന്നെ നമ്മുടെ വഴുതനങ്ങ. ഇത്രയാട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ ചക്കക്കുരുവൊക്കെ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ അതും ഇടാം. എന്തായാലും ഞാൻ ഇത്രയും ഇടുന്നു കേട്ടോ. ഒരുപാട് വെച്ചാൽ നമുക്ക് വേസ്റ്റ് ആയി പോകും. കുറച്ച് എല്ലാവരും കഴിക്കുള്ളൂ. അപ്പം എന്തായാലും കുറച്ച് മതി. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് കിട്ടും. അപ്പം ഇത് നമ്മൾ ഇന്നലെ പറിച്ചെടുത്തത് നമ്മുടെ പച്ചമുളകാണ്. അപ്പം ഇതിലിപ്പോൾ പച്ചമുളകും പഴുത്ത മുളകൊക്കെ മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും നല്ല എരിവുള്ള മുളകാണ്. അപ്പം രണ്ട് പഴുത്ത മുളകിനെ നമുക്ക് നോക്കിയിടാം. കാരണം പഴുത്ത മുളക് വെച്ചിരുന്നാലും ഇനി പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ചീത്തയായി പോവുമല്ലോ. നോക്കട്ടെ, നമുക്ക് വെയിൽ നല്ലോണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് നമുക്ക് മോരുമുളകോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വെറുതെ വേസ്റ്റ് ആയി കളയേണ്ട ആവശ്യമില്ല. നല്ല മുളക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. രണ്ട് പഴുത്ത മുളകാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഞാൻ കഴുകാം. ഇത് നമുക്ക് വിശ്വസിച്ചെടുക്കാം കേട്ടോ, കഴുകിയില്ലെങ്കിൽ പോലും. കാരണം നമുക്കിതിൽ അങ്ങനെ രാസവളങ്ങളോ അങ്ങനെ ഒന്നും ചേർത്തില്ല. ഫുള്ള് ജൈവവളം മാത്രം ഇട്ടിട്ടുണ്ടാക്കുന്ന മുളകാണല്ലോ. അത്യാവശ്യം നല്ല നീളമുണ്ട് കേട്ടോ. പഴുത്തതായിട്ട് പറയണ്ടല്ലോ, നല്ല എരിവായിരിക്കും. നല്ല ഒരു എരിവിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ മൂക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് അതേപോലെ തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ട്. എന്നാലും അതൊക്കെ ഒന്ന് ചെയ്യാൻ പെട്ടെന്ന് തന്നെ. അപ്പോൾ നമുക്ക് എന്തായാലും കുക്കിങ്ങിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പം നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. എല്ലാം ഞാൻ സോപ്പ് ഇട്ടിട്ട് തേച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ നമുക്ക് കഴുകിയെടുക്കേണ്ട പരിപാടിയുള്ളൂ. മഴ പെയ്യാത്തതുകൊണ്ട് നമുക്കിന്ന് വെള്ളം തിരിക്കാൻ പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒന്നില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കരട് കയറിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നല്ല ഫോഴ്സിലൊക്കെ വെള്ളം വരുമ്പോഴേ സ്റ്റോവിൻ്റെ ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊട്ടിട്ടോ. അപ്പോൾ വെള്ളത്തിനിടയ്ക്ക് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് തുറക്കുമ്പോഴൊന്നും വെള്ളമൊന്നും ഉണ്ടാവില്ല, നല്ല മഴയൊക്കെ പെയ്യുന്ന ഒരു സംഭവം സാഹചര്യങ്ങളിൽ. അപ്പം എന്തായാലും ഇന്നങ്ങനെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളമൊക്കെ നല്ല ശക്തിക്ക് തന്നെ വരുന്നത്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. പിന്നെ നമുക്ക് നമ്മളിപ്പോ വെള്ളം എടുക്കുന്ന ഒരു ഉറവയിലുണ്ട്. അപ്പൊ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളൊക്കെ ഇറങ്ങാന്നുണ്ടെങ്കിലും വെള്ളം നന്നായിട്ട് കലങ്ങും ആ ഒരു ടൈമിലൊക്കെ ആയാലും. അങ്ങനെ എന്തായാലും വെള്ളം ഉള്ളപ്പോ തന്നെ അങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വെയിൽ തന്നെയാ തോന്നിട്ടത്. ആ വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. കാന്താരിനെ ഒരു അനക്കും ഇല്ലാട്ടോ അവിടെ പോയിട്ട് ഞാൻ വിളിച്ചു വിളിച്ചിട്ട് നാളെ ഒരു മൈൻഡിലൂടെ നല്ല ഉറക്കം തന്നെയാണ്. വിളിച്ചപ്പോ ഒന്നുകൂടി തിരിഞ്ഞു നല്ല ഉറക്കാട്ടോ. എന്തായാലും വൈകിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇപ്പൊ നന്നായിട്ട് ലേറ്റ് ആവുന്നത് ആള്. ഇന്നലൊക്കെ ഉറങ്ങിയപ്പോ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്.
കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, അവരൊന്ന് കഴുകിയെടുക്കട്ടെ.
വെള്ളം വന്നു കഴിഞ്ഞാൽ തന്നെ എനിക്ക് പകുതി ആശ്വാസം കേട്ടോ. വേറെ ഒന്നുമല്ല, വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണികൾ കുറേ പെട്ടെന്ന് തീർന്നു പോലെ തോന്നും. കാരണം നമുക്ക് അടുക്കളയിൽ പണിയാണെങ്കിൽ എന്തായാലും ഒന്ന് കഴിഞ്ഞ് രണ്ടാമത് നമുക്ക് പാത്രം കഴുകലും അതേപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ കഴുകാനും എടുക്കാനൊക്കെ ആവുമല്ലോ. അപ്പോൾ എന്തായാലും വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി നീങ്ങാത്ത പോലെ തോന്നിട്ട് എനിക്ക് എന്തായാലും അങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുഴപ്പമില്ല, വെള്ളം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എന്തായാലും പാത്രങ്ങൾ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കുറച്ച് പാത്രത്തിലൊക്കെ ഒന്ന് വെള്ളം പിടിച്ച് വെക്കാണ്ട് അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യണം.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ രാവിലെയൊക്കെ എണീച്ച് വരുമ്പോൾ പൊട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വെള്ളത്തിന്
ബുദ്ധിമുട്ടുണ്ടാവുന്ന പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളിവിടെ അടുത്തു നിന്ന് തന്നെയുള്ളൊരു ഉറവിൽ നിന്നാണല്ലോ ഓസ് ഇട്ടിട്ട് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പം എന്നാലും കുറേ നമ്മുടെ സ്ഥിരമായിട്ട് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയണ്ട. എന്നാലും നമുക്ക് പുതുതായിട്ട് വന്ന കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് അറിയണ്ടാവില്ല അല്ല. അപ്പോൾ എന്തായാലും അവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളേ. അതേപോലെ തന്നെ നമുക്ക് മൂന്ന് ചേട്ടന്മാരാട്ടോ പറമ്പിൽ പണിക്കുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തോടെ നമുക്ക് ഓൾമോസ്റ്റ് തീർക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അറിയില്ല, എന്തായാലും നമുക്ക് മാക്സിമം തീർക്കാൻ വേണ്ടി നോക്കാം. കാരണം നല്ല മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുള്ള കുഴി ഒന്നുകൂടി ഫുള്ളായിട്ട് മൂടും. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മൾ പോയി നോക്കിയപ്പോൾ തന്നെ ചില കുഴികളൊക്കെ ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കുന്നൊരവസ്ഥയാണ്. കാരണം നമ്മൾ നല്ല മഴയ്ക്ക് മുന്നായിട്ട് തന്നെ നമ്മൾ കുഴിയൊക്കെ ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് പ്രതീക്ഷിക്കാതൊരു മഴ കിട്ടിയത്. അപ്പോൾ എന്തായാലും ആ ഒരു മഴ നമ്മുടെ കുറേ കുഴികളൊക്കെ ഇങ്ങനെ വെള്ളം കൊണ്ട് നിറയും, ചില കുഴികളൊക്കെ മൂടിയിട്ടൊക്കെ ഉണ്ട്. എന്തായാലും ഇന്ന് ആ ഒരു പോയ കുഴികളൊക്കെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വേണം നമുക്ക് എന്തായാലും ബാലൻസ് പണികളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതാ പാത്രങ്ങളുടെ കഴുകലൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി ഉള്ളൂ കേട്ടോ കഴുകാൻ വേണ്ടി. എന്തായാലും അതുകൂടി ഒന്ന് പെട്ടെന്ന് കഴുകട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ വാഷ് ബേസിനോട് ഒന്ന് കഴുകാനുണ്ട്. എന്തായാലും വാഷ് ബേസിനോട് കഴുകിയതിന് ശേഷം നമുക്ക് അടുക്കളയിലത്തെ പരിപാടികളൊക്കെ ഒരുവിധമൊക്കെ തീ തീരാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വലിയ വലിയ കലങ്ങളൊക്കെ ഉണ്ടോ കഴുകാനുള്ളത്. എന്തായാലും ഞാൻ അങ്ങനെ വാഷ് ബേസിനൊന്ന് കഴുകാനുള്ളത്. നമ്മൾ പുറത്ത് നമ്മൾ വിറക് കത്തിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ചാരം എടുത്തിട്ട് നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകാം. അപ്പോൾ എന്തായാലും അതുകൂടി കഴുകി കഴിഞ്ഞാൽ പാത്രം കഴുകൽ ഫുള്ള് കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ അതുകൂടി ഒന്ന് കഴുകിയെടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ ഒരുവിധം പണികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ആയാലും എല്ലാം നന്നായിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചോറൊക്കെ ആയപ്പോൾ ഞാൻ പുറത്തടുപ്പിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ സാമ്പാറൊക്കെ വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ എന്താ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഇന്ന് കുറച്ച് ലോങ് ആട്ടോ ഡ്യൂട്ടി, അതുകൊണ്ട് തന്നെ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാത്തു നിൽക്കുന്ന വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ ഡെല്ലേനെയാണ്. അയച്ചു വിട്ടിട്ട് ഇപ്പോൾ കുറച്ച് നേരമായിട്ട്. അപ്പോൾ ആൾ പോയിട്ടുണ്ട് അങ്ങോട്ട്, ആ റോഡിൻ്റെ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ വരും കേട്ടോ. അപ്പോൾ വേറെ പട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും ആളിനി വന്നിട്ട് ഒരു പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പഴം. നല്ല പഴുത്ത് കഴിഞ്ഞപ്പോൾ നല്ല മധുരം കൂടി ആയിട്ടുണ്ട് ഈ ഒരു പഴം. അപ്പം എന്തായാലും കൊടുക്കാമെന്ന് വെച്ചിട്ടാട്ടോ എടുത്തിട്ടുള്ളത്. എന്തായാലും വരട്ടെ. ഡെല്ലാ കം കം വാ വാ. വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്, ഓടി ഓടി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം അയച്ചു കേട്ടോ, അയച്ചു വിട്ടു. അധികം നേരം അങ്ങനെ അയച്ചു വിടാറില്ല കേട്ടോ. പിന്നെ നമ്മൾ നോട്ട് എത്താത്ത സമയത്താണെങ്കിൽ അയച്ചു വിടാറേ ഇല്ല കേട്ടോ. നമുക്കിതുപോലെ പോയി വരുന്നവരെ നമ്മളിങ്ങനെ നോക്കി നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എങ്ങോട്ടേലൊക്കെ പോയി കളയും. ഇതുവരെ അങ്ങനെ പോയിട്ടില്ല, ഒരു വട്ടം പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ വേറെ പട്ടികളൊന്നും ആ സമയത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രശ്നമല്ല. നമ്മൾ ഈ ബ്രീഡ് ചെയ്യിപ്പിച്ച് നിർത്തുന്നതുകൊണ്ടേ. വാ വാ കം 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 വാ.
അപ്പൊ എന്തായാലും ഇവിടെ ഞാൻ ഒരാളെ കാത്തിരിക്കുന്നതിനല്ല കേട്ടോ ഉള്ളിൽ നിന്നൊരു ഉൾവിളി വന്നത്. അതാരാ? നമ്മുടെ ആവണിക്കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നല്ലോ. അപ്പൊ ആള് ഉറങ്ങി നീച്ചിട്ടുണ്ട്. ശുന്ദരി അമ്മ അമ്മ ബാ ബാ എന്ന് വിളിച്ചിട്ട് വരും. ഇടയ്ക്ക് നീച്ചു നേരെ അച്ഛാ ബാ അച്ഛാ ബാ എന്ന് വിളിക്കുന്ന അമ്മാന്നാട്ടോ. ഓരോ ദിവസം ഞങ്ങൾ ഓരോരുത്തരെ വിളിക്കും അല്ലേ? ഇടയ്ക്ക് അച്ഛനെ വിളിക്കാം അമ്മ. എന്താ good morning, good morning, hi പറ, ഹായ് ഹായ് ഹായ്. ഉം ഇപ്പോഴൊന്നും ഞങ്ങൾ ഹായ് തരാം, ഞങ്ങളൊന്ന് നീച്ച് വന്നതല്ലേ ഉള്ളൂ അമ്മ അല്ല? ഞങ്ങളൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി പല്ലൊക്കെ തേക്കട്ടെ ഇനി. ഇത്രയും നേരം കിടന്നുറങ്ങി ഇടപ്പണീച്ചതേ ഉള്ളൂ. ചിരി വരുന്നുണ്ട്, കുഞ്ഞു ചിരി വരുന്നുണ്ട്, കുഞ്ഞു ചിരി വരുന്നുണ്ട്. അത് ആരാ? അവളിങ്ങനെ കാണുവാണല്ലോ ക്യാമറയിൽ. അപ്പൊ അവളിങ്ങനെ നോക്കിയിട്ട് ഒരു കള്ളച്ചിരിയൊക്കെ വരുന്നുണ്ട് അല്ലേ? ഉം എന്താ ഏ അപ്പൊ അപ്പൊ കഴിച്ചിട്ടുണ്ടേ? പല്ലൊക്കെ തേക്കാം നമുക്ക്. അപ്പൊ തന്നെ നമ്മുടെ ആവണിക്കുട്ടിനെ കൊണ്ടുപോയി മുഖമൊക്കെ കഴുകി ഒന്ന് പല്ലൊക്കെ തേച്ച് കൊടുക്കട്ടെ. വന്നിട്ടുണ്ട് നമ്മുടെ ഡെല്ല. പഴം വേണോ? പഴം വന്നു വഴിക്ക് ആവണീന്റെ കാലിലൊക്കെ നോക്കി ഉമ്മ വയ്ക്കില്ല അവിടെ പരിപാടി. പപ്പി പോ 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 പപ്പി പോ. പപ്പി പിന്നെ ഇങ്ങനെ പഴമൊന്നും കഴിക്കില്ല കേട്ടോ. ഡെല്ലേ പിന്നെ കഴിക്കുള്ളൂ പഴമൊക്കെ. ക്യാച്ച് പിടിക്കും, ക്യാച്ച് പിടിക്കും, ചാടി ചാടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ പഴം ഒന്ന് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് നേരെ കൂട്ടി കയറ്റാം. അധികം നേരം ഒന്നും രാവിലെ അയച്ചു വിടാറില്ല. അപ്പം എന്തായാലും ഒരാളെ അയച്ചു വിട്ടല്ലോ, ഇനി നമുക്ക് അടുത്ത ആളെ അയക്കാനായിട്ട് നമ്മളെ ലയിക്കാനെ ലയിക്കാനെ അയക്കാം. ഏ എണീച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തിട്ട് പല്ല് തേച്ചിട്ടില്ല, എനിക്കിനി പല്ല് തേക്കാനുണ്ട് അല്ലേ? പല്ല് തേക്കൂ ബാബാ. ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. ആദ്യം രണ്ട് ദിവസമൊക്കെ ബ്രഷ് വെച്ച് തേച്ച് കൊടുത്താൽ എനിക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നാറാണ്. പിന്നെ കുഞ്ഞല്ലേ, അപ്പോൾ വളർത്തുന്ന വരുന്നില്ലല്ലോ. അപ്പോൾ പല്ലൊക്കെ ആയാലും കുറച്ചുകൂടി നന്നായിട്ട് ഒതുങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റ് ആവാനൊക്കെ നമ്മൾ കൈ വെച്ച് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഏ എന്ത് അപ്പോൾ ആള് കൊടുത്ത പഴമൊക്കെ കഴിച്ചിട്ടുണ്ട്. ബാ ബാ ബാ. ഇവൻ നമ്മുടെ ഇവിടുത്തെ ആദ്യത്തെ പട്ടിയായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ പപ്പിയാണേ ആള്. പക്ഷെ ഇപ്പോൾ ഇവിടെ അല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇടയ്ക്കൊന്ന് വിരുന്ന് വരുന്ന പോലെ വന്ന് പോകാറുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്കിവിടെ ഫോറസ്റ്റിൻ്റെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു സാറിൻ്റെ കൂടെ കൂടിയിരിക്കും കേട്ടോ. അപ്പോൾ ആളെവിടെ പോയാലും നമ്മുടെ ആവണിക്കുട്ടിക്കും അതേപോലെ തന്നെ പപ്പിക്കും എപ്പോഴും ബേക്കറി വാങ്ങിക്കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് എന്തായാലും നമ്മുടെ പപ്പി സാറിൻ്റെ കൂടെ നിൽക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ അങ്ങനെ എപ്പോഴൊന്നും വരാറില്ല. പോയി വന്ന് ക്ഷീണം മാറ്റാനാ തോന്നുന്നു നമ്മുടെ ഡെല്ല ഇവിടെ കിടന്നിട്ടുണ്ട് കേട്ടോ കുറച്ച് നേരം. പഴമൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പഴത്തിൻ്റെ തോല് പോലും വയ്ക്കാതെ ഫുള്ള് കഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഞങ്ങൾ കുറച്ച് റെസ്റ്റിലാണ്. എന്തായാലും ഈ ഒരു പഴം നമ്മുടെ പപ്പിക്കാണ് കൊടുത്തെങ്കിൽ ആൾ മണപ്പിക്കാൻ പോലും വരില്ല കേട്ടോ. ആൾ അതിൻ്റെ പരിസരത്ത് പോലും നിൽക്കാതെ ഓടുക. കാരണം ആൾക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇവർ പിന്നെ അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് ഫ്രൂട്ട്സ് ആയാലും എന്തൊക്കെ എന്ത് കൊടുത്താലും അങ്ങനെ കഴിക്കും. പിന്നെ ചോറ് കൊടുക്കുമ്പോൾ എന്തായാലും നമ്മൾ മുട്ടയോ മീനോ ഇറച്ചിയോ എന്തെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ചോറ് കഴിക്കില്ല കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ ഫ്രൂട്ട്സും എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ ആയാലും അതൊക്കെ അവർ കഴിച്ചോളൂ കേട്ടോ. ഇനി എന്തായാലും ആവണിക്കുട്ടി പിന്നെ ഡെല്ലേനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആൾ വെറുതെ വിടില്ല. ഡെല്ലയ്ക്കാണെങ്കിൽ നമ്മുടെ ആവണിക്കുട്ടിനോട് ഇത്രയും പട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ആവണിക്കുട്ടിനോട് ഡെല്ലയ്ക്ക് ഒരു പ്രത്യേക സ്നേഹം തന്നെയാണേ. കണ്ടില്ലേ, അവൾക്കും പേടിയൊന്നുമില്ല അതുകൊണ്ട്. അപ്പോൾ അതാ തൊട്ടടുത്ത് പപ്പി ഉണ്ട് കേട്ടോ. എന്തായാലും ഇനി നമുക്ക് കൂട്ടിക്കയറ്റാനായിട്ട് എന്തായാലും നമ്മൾ ഒന്ന് കൂട്ടിക്കയറ്റട്ടെ.
അങ്ങനെ നമ്മുടെ ഡെല്ലയ്ക്കും അതേപോലെ നമ്മുടെ ലൈക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ തിരിച്ച് കൂട്ടി കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് കാണാം. അപ്പോൾ ഇനിയുള്ള നമ്മുടെ പരിപാടികൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. കാരണം ഇവിടെ നമ്മൾ കുറച്ച് വാനിലയുടെ വള്ളികൾ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാനിലയുടെ വള്ളികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കയറി വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ദാ നമ്മുടെ കാട് നന്നായിട്ട് തന്നെ കയറി വരുന്നുണ്ട് കേട്ടല്ലോ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാട് വളരാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ കാട് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മഴയൊക്കെ ഒന്ന് പെയ്തുകൊണ്ട് നമുക്ക് പറിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ എന്നാലും ഞാൻ അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് തൊട്ടടുത്ത് തന്നെ ഒരു ചെണ്ടുമല്ലി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചെണ്ടുമല്ലിയിലേക്ക് ഇങ്ങനെ ചുറ്റിയിട്ടാണ് ഇപ്പം വളർന്നു വരുന്ന ആ ഒരു തളിർപ്പൊക്കെ ഇങ്ങനെ കയറി ചുറ്റി പടർന്ന് പോയിരിക്കുന്നത്. എന്നാലും ഇപ്പം ഞാൻ അതിന്ന് വിടർത്തി വിടുന്നില്ല കേട്ടോ. എന്തായാലും അടുത്ത ഇന്ന് വരുന്ന ഇങ്ങനെ വള്ളി വള്ളിയായിട്ട് ഇങ്ങനെ തൂങ്ങുകയാണല്ലോ ചെയ്യുക. എന്തായാലും അത് നമുക്ക് പതുക്കെ ഇതിലേക്ക് തന്നെ ചുറ്റിച്ച് വിടാം. അപ്പോൾ ഇതിങ്ങനെ വള്ളി വള്ളിയായിട്ടാട്ടോ ഈ ഒരു വാനിലയുടെ ചെടി ഉണ്ടാവാറ്. കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടി ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളേ. അതേപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ നല്ല കട്ടിയായിരിക്കും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മൾ മുറിച്ച് നടുമ്പോഴും അതേപോലെ തന്നെ കാട് പറിക്കുമ്പോഴേക്കും എന്തെങ്കിലും ജസ്റ്റ് ഇതിൻ്റെ ഒരു ചെറിയ കമ്പ് എന്തെങ്കിലും, അതായത് ആ ഒരു വള്ളി ഉണ്ടല്ലോ, ഒരു വള്ളിയുടെ ഭാഗം എവിടെന്നെങ്കിലും ഒന്ന് പൊട്ടി വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പാല് പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ചെറിയൊരു കറ പോലെയാണ് ആ സാധനം. അപ്പോൾ അത് നമ്മുടെ ദേഹത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ചൊറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ചൊറിയുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കാട് പറിക്കാൻ. അതേപോലെ തന്നെ വാനിലയുടെ കൂടെയുള്ള എല്ലാ പരിപാടികളും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് പറിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചില കൊലകളൊക്കെ ഒന്ന് വെട്ടാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതും ഒന്ന് വെട്ടാനുണ്ട്. ഈ താഴെ ഇങ്ങനെ നല്ല പച്ച കളർ നിൽക്കുന്നതൊക്കെ നമുക്ക് നമ്മുടെ മുയൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പുല്ലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതും അവർക്ക് ഇഷ്ടമൊക്കെയാണ്. അപ്പോൾ എന്തായാലും അത് നമുക്ക് പറിച്ചെടുക്കാനും എളുപ്പമാണ്. അതേപോലെ തന്നെ നല്ല വാട്ടർ കണ്ടൻറ്റും കൂടി ആട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ നമ്മൾ അങ്ങനെ വെട്ടിക്കളയാതെ അങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. ആ ഒരു ഭാഗം ഫുള്ളായിട്ട് തന്നെ ഇപ്പോൾ കാട് നിറഞ്ഞ പോലെ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഫുള്ള് പുല്ലാണേ. എന്തായാലും അതിൽ നിന്ന് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കാമല്ലേ. അതേപോലെ ഈ കാണുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നാല് വെറൈറ്റി എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഡോർ ആയിട്ടും അതേപോലെ നമുക്ക് ഇതേപോലെ പുറത്തൊക്കെ നന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇത് വേറൊരു വെറൈറ്റി ആട്ടോ. ഇതൊരു കളറിലയാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വെറൈറ്റി മാത്രമേ നമ്മുടെ കയ്യിലുള്ളേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഈ ഒരു ഫ്ലവർ ആണെങ്കിൽ ഇതും ഇപ്പോൾ നമുക്ക് ഇത് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള ചിലതൊക്കെ ഇപ്പോൾ കുറച്ചൊന്ന് നമ്മൾ മേൽഭാഗം ഒന്ന് ഒടിച്ച് വിടാനുണ്ട്. അപ്പോൾ അതല്ലോ അതൊക്കെ ഒന്ന് ചെയ്യണം. എന്തായാലും അതൊക്കെ ഒന്ന് പെട്ടെന്ന് ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ പറമ്പിലുള്ള പണികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഇതാ വന്നിട്ടുള്ളത് നമ്മുടെ കിച്ചണിലേക്ക് തന്നെയാണ്. അപ്പോൾ കിച്ചണിൽ വരാൻ കാരണം വേറെ നമ്മുടെ സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. കൂടെ നമ്മുടെ തോരനും എല്ലാം റെഡി ആയിട്ട്. അപ്പോൾ എന്തായാലും സാമ്പാറിന് കടുക് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു മൺചട്ടിയിൽ വെച്ചിട്ട് കടുക് പൊട്ടിക്കാം. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കടുകും അതേപോലെ തന്നെ കറിവേപ്പിലയും പിന്നെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
അപ്പം നമ്മൾ ഇപ്പം പോണത് എങ്ങോട്ടാന്നല്ലേ, ഇപ്പം നമ്മൾ പറമ്പിലേക്കാട്ടോ. അപ്പോൾ ഒരുപാട് ദൂരെയല്ല, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാട്ടോ പോണത്. കഴിഞ്ഞ ദിവസങ്ങളായിട്ടൊക്കെ നമ്മൾ മരമൊക്കെ കോതി ഇറക്കി അതിൻ്റെ കുറച്ച് ചുള്ളി വിറക് എടുക്കാനാട്ടോ പോണത്. കാരണം രാവിലെ തീ പിടിപ്പിക്കുന്നത് കുറച്ച് ശോകമാണല്ലോ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ. ചുള്ളി വിറകില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പാടന്നെ കേട്ടോ. അപ്പം എന്തായാലും ഇപ്പോൾ രണ്ട് ദിവസമൊക്കെ നല്ല വെയിൽ കിട്ടിയതുകൊണ്ട് കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കൊണ്ടുപോയിട്ട് അടുപ്പിൻ്റെ മേളിൽ ഇങ്ങനെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടൊക്കെ കയറി പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. പിന്നെ ചുള്ളിവിറക് ഉണ്ടെങ്കിൽ നല്ല എളുപ്പമാണ് തീ പിടിപ്പിക്കാനൊക്കെ ആയാലൊക്കെ. എന്തായാലും ആ ഒരു ചുള്ളിവിറക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. കൂട്ടത്തിൽ നമ്മുടെ മുയൽക്കുഞ്ഞുങ്ങൾക്കുള്ള കുറച്ച് ചപ്പ് എടുക്കണം. അപ്പോൾ അതവിടെ തന്നെ ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് കുറച്ച് വിറക് എടുക്കട്ടെ. കാപ്പിയൊക്കെ കവാത്തി ചെയ്ത് വിട്ടതിന് ശേഷം നല്ല ഉഷാറായിട്ട് ആ ഒരു തളിർപ്പൊക്കെ നന്നായിട്ട് തന്നെ കയറി വരുന്നുണ്ടേ. അപ്പോൾ ഇതൊരു വലിയ കാപ്പിയാട്ടോ ഈ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നോക്കി കാപ്പിയുടെ കുരു നിന്ന് ഇവിടെ തന്നെ തന്നെ മുളച്ചുണ്ടായതാട്ടോ ഈ ഒരു കാപ്പി കൂടി. അപ്പോൾ ഇതൊക്കെ ചെറിയൊരു ചെടിയാണേ. അതിൻ്റെ ആ കാപ്പിയുടെ കുരുവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ പറമ്പിലുള്ള എല്ലാ കാപ്പിയുടെ കുരുവും ഏകദേശം ഇതാ ഈ ഒരു സൈസായി നിൽക്കുവാണേ. പിന്നെ ആദ്യം ആദ്യം ഉണ്ടായതൊക്കെ കുറച്ചുകൂടി സൈസായിട്ടുണ്ട് കേട്ടോ. എന്താ നോക്കി നമുക്ക് എടുക്കാനുള്ള ചുള്ളി വിറകൊക്കെ ഇതാ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് എടുക്കട്ടെ. നല്ല കാറ്റ് വീശുന്നുണ്ട് ഇവിടെ എത്തിയപ്പോഴത്തേനും. കാറ്റിൻ്റെ ശക്തി നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാൻ പറ്റുന്നുണ്ടാവും അല്ലേ? കൂടെ കിളികളുടെ സൗണ്ടൊക്കെ ആയിട്ട് ഒരു അടിപൊളി തന്നെയാണേ. എന്നാലും വെയിൽ പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് എടുക്കാം കേട്ടോ. കൈവച്ചിട്ട് നമുക്ക് ഒടിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല, കാരണം അത്രത്തോളം ഉണങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കത്തുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ നല്ല കനമുള്ള വിറകുകളുണ്ടല്ലോ, ചുള്ളികൾ മാറ്റിയിട്ടും അതേപോലെ തന്നെ കുറച്ച് വണ്ണുള്ളതൊക്കെ വേറെ ആയിട്ട് നമ്മൾ വെട്ടി ഒതുക്കിയിട്ടുള്ളത് നമ്മൾ തുടക്കത്തിലേ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ട്. നോക്കി ഇലകളൊക്കെ ഫുള്ള് കുറച്ച് ഉണ്ടായിരുന്നുണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ ഇലകളൊക്കെ. അപ്പോൾ ഇല ഫുള്ള് ഇപ്പോൾ കൊഴിഞ്ഞു പോയതുകൊണ്ടേ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ട് ഇപ്പോൾ ഇത് എടുത്തിട്ട് പോകാനായിട്ട്. ഇനി എന്തായാലും നമുക്ക് നല്ല മഴ ആകുമ്പോഴത്തേന് നമ്മുടെ ഇവിടെയുള്ള എല്ലാ വിറകും വീട്ടിലേക്ക് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീ പിടിപ്പിക്കുന്ന കാര്യത്തിൽ കുറച്ച് ടാസ്ക് ആയിരിക്കും. വലിയ വിറകുകളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് കുറച്ചൊക്കെ. ഇതേപോലെ ചുള്ളിയാണ് പാടുള്ളൂ. ചുള്ളി ഉണ്ടെങ്കിൽ രാവിലെ കത്തുകയും ചെയ്യുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം വലിയ വിറകൊന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല, ചുള്ളി മാത്രം മതി നമുക്ക്.
വാഴകളെല്ലാം ഇപ്പൊ ദാ വളം ഇട്ട് കൊടുക്കാൻ വേണ്ടി കറക്റ്റ് ആ ഒരു വളം ഇട്ട് കൊടുക്കേണ്ട പരുവത്തിൽ നിൽക്കുവാണേ. എല്ലാത്തിലും രണ്ടില മൂന്നിലയൊക്കെ വന്നു തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു പരിപാടി വളം ഇടലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വാഴ വെക്കലിന്റെ പണി ഇന്ന് എന്തായാലും തീരില്ല കേട്ടോ, കുറച്ച് വെക്കാനുണ്ടല്ലോ. അപ്പൊ എന്തായാലും നാളെയും കൂടി ഉണ്ടാകും പണി. താഴെ കണ്ടത്തിലാണ്. അപ്പൊ ഒരു ഫുഡൊക്കെ കഴിച്ച് പോയിട്ടോ ഉച്ചയ്ക്ക്. ഇത് എന്ത് വിറകാന്നല്ല, കുറേ മരങ്ങൾ ഒരുമിച്ച് കോരിയതുകൊണ്ട് തന്നെ പല വിറകുകളുണ്ടല്ലോ. നല്ല കത്തുന്നതും ചിലത് ചിലപ്പോൾ കത്താത്തതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഞാൻ മിക്സ് ആക്കിയിട്ടാട്ടോ വെക്കാറ്. അപ്പം എന്തായാലും കത്താത്തത് മാത്രം ഒരുമിച്ച് വെച്ചാൽ ഇത് എടനയുടെയും ഉണ്ട് കേട്ടോ ഇതിൽ. കാരണം ആ ഒരു എടനയുടെ ഇലയ്ക്ക് മാത്രമല്ല, ആ ഒരു കമ്പ് പൊട്ടിക്കുമ്പോഴത്തേനും ആ ഒരു എടനയുടെ നല്ലൊരു സ്മെല്ലാണേ. എടനയുടെ പിന്നെ വേറെ എന്തൊക്കെയോ മരങ്ങളാണ്. അപ്പൊ കുറച്ച് എടുക്കാനുണ്ട്, ഞാൻ എന്തായാലും കുറച്ച് എടുക്കട്ടെ. പിന്നെ നമുക്ക് വാക്കത്തിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അതാ ഞാൻ പിന്നെ വാക്കത്തി എടുക്കാത്തത്. കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് കൈ വെച്ചിട്ട് ഒടിച്ചെടുക്കാനുള്ളത് പിന്നെ വാക്കത്തി വെച്ചിട്ട് വെറുതെ ആക്കണ്ടല്ലോ. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് എന്തായാലും കുറച്ച് പുല്ലുകൂടി അരിഞ്ഞെടുക്കാനുണ്ട്. ഇവിടെ അടുത്തല്ല, കുറച്ച് മേളിലേക്കാട്ടോ പുല്ലുള്ളത്. കാരണം ഇവിടത്തേക്ക് നമ്മൾ വാഴ വെച്ചതുകൊണ്ട് കാട് ഫുള്ള് കളഞ്ഞിരിക്കുവാണല്ലോ. അപ്പോൾ മേളിൽ കയറി നമുക്ക് ആവശ്യത്തിനുള്ള പുല്ലുകൂടി എടുത്തിട്ട് പോവാം. അപ്പോൾ നല്ല ഉണങ്ങിയിട്ടുള്ള നമ്മുടെ ചുള്ളി നോക്കി ഞാൻ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും കുറച്ചുകൂടി പൊട്ടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അതുകൂടി ചെയ്യട്ടെ. എന്തായാലും മേളിൽ നിന്ന് കുറച്ച് പുല്ലുകൂടി എടുത്ത് നേരെ പോവായിട്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ കാണുന്നത്. ബൈ.